ഡിജിറ്റൽ പേയ്മെന്റുകൾ വർദ്ധിച്ച ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ മേഖലയിലെ തട്ടിപ്പുകളുടെ എണ്ണവും കുറവല്ല. ദൂര സ്ഥലങ്ങളിൽ ഉള്ളവർക്ക് പോലും QR കോഡുകൾ സ്കാൻ ചെയ്ത് പണം അയക്കുവാൻ കഴിയും. ഇപ്പോഴിതാ അന്താരാഷ്ട്ര പണമിടപാടുകളിൽ UPI വിലാസം ഉൾപ്പെടുന്ന QR code അയച്ചു നൽകി പണം കൈപ്പറ്റുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് National Payment Corporation of India. വിദേശ രാജ്യങ്ങളിൽ നിന്ന് QR കോഡുകളുടെ ഫോട്ടോ ഫോണിലേക്ക് അയച്ചു നൽകിയ ശേഷം പണം കൈപ്പറ്റുന്ന രീതിക്കാണ് ഇതോടെ അവസാനമായിരിക്കുന്നത്. വാട്സാപ്പ് പോലെയുള്ള മെസ്സഞ്ചർ ആപ്ലിക്കേഷനുകളിൽ ഷെയർ ചെയ്ത് കിട്ടുന്ന QR code ഉൾപ്പെടുന്ന ഇമേജിലേക്ക് അത് വിദേശത്ത് നിന്നാണെങ്കിൽ പണം അയക്കുവാൻ സൗകര്യമുണ്ടായിരുന്നു. ഈ രീതിക്കാണ് ഇപ്പോൾ അവസാനമായിരിക്കുന്നത്. ഉപഭോക്താവ് ഇത്തരത്തിൽ QR കോഡുകൾ സ്കാൻ ചെയ്യുന്നത് തിരിച്ചറിഞ്ഞ് വിലക്കുവാൻ UPI അധിഷ്ഠിത ആപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം UPI സൗകര്യം ലഭ്യമായ വിദേശ രാജ്യത്ത് ഫോണിന്റെ ക്യാമറ ഉപയോഗിച്ച് സ്കാൻ ചെയ്യുന്ന രീതി തടസ്സമില്ലാതെ തുടരാമെന്നും അധികൃതർ വ്യക്തമാക്കി. ആഭ്യന്തരതലത്തിൽ QR കോഡുകൾ അയച്ചു നൽകി നടത്തുന്ന ഇടപാടുകൾക്ക് 2000 രൂപ പരിധി ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാമ്പത്തിക തട്ടിപ്പുകൾ തടയുകയെന്ന ലക്ഷ്യത്തോടെയാണ് നടപടിയെന്ന് NCPI വ്യക്തമാക്കി. നിലവിൽ France, Mauritius, Nepal, Singapore, Sri Lanka, UAE എന്നിവയുൾപ്പെടെയുള്ള 7 രാജ്യങ്ങളിൽ ഇന്ത്യയുടെ UPI അടിസ്ഥാനമാക്കിയുള്ള പേയ്മെന്റുകൾ നടത്തുവാൻ സൗകര്യമുണ്ട്.